നമസ്കാരം, Job track പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഇന്ത്യൻ നേവിയുടെ കീഴിലേക്ക് അഗ്നിവീറായിട്ട് ഇപ്പോൾ പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. രണ്ട് പേജിലൊരു നോട്ടിഫിക്കേഷനായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് നമ്മളിപ്പോൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ Telegram ചാനൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് Telegram ചാനലിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ ഇതുപോലെ റെഗുലർ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് Telegram വഴി ലഭിക്കുന്നതാണ്. നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ചാനൽ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ അഗ്നിവീർ വിളിച്ചിരിക്കുന്നത് ഇന്ത്യൻ നേവിയിലേക്കാണ്. Indian Navy invites online applications form unmarried male and unmarried female കാൻഡിഡേറ്റ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് അത് തന്നെ പറഞ്ഞത് നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പത്താം ക്ലാസ് എക്സാമിനേഷൻ അൻപത് ശതമാനം മാർക്കോട് കൂടിയിട്ട് പാസ്സായിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിന് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിനൊരു ഏജ് ലിമിറ്റ് ഉണ്ട്. ഒന്ന് നവംബർ രണ്ടായിരത്തി മൂന്നിനും മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഏഴിനും ഈ ബോത്ത് ഡേറ്റ്സ് ഡേറ്റിൽ ഉൾപ്പെടെ ജനിച്ചവർക്ക് മാത്രമേ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കൂ. ഈ ഒരു ഡേറ്റ് നിങ്ങൾ നോക്കി വെക്കുക. ഒന്ന് നവംബർ രണ്ടായിരത്തി മൂന്നിനും മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. നിങ്ങൾ അൺമാരീഡ് ആയിരിക്കണമെന്ന് പ്രത്യേകം തന്നെ പറയുന്നുണ്ട്. ഇത് നാല് വർഷത്തേക്കാണ് അഗ്നിവീർ വിളിക്കുക. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് ലീവിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് ഒരു വർഷം നിങ്ങൾക്ക് മുപ്പത് ലീവാണ് ലഭിക്കുക. നാല് വർഷത്തേക്കാവുമ്പോൾ ഓരോ വർഷം നിങ്ങൾക്ക് മുപ്പത് ലീവ് ലഭിക്കുന്നതാണ്. അതുകൂടാതെ നിങ്ങൾക്കിതിലേക്ക് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് സിക്ക് ലീവ് അതുപോലെ തന്നെ ലീവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അത് നിങ്ങൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഹാജരാക്കേണ്ടി വരും. ഇതിൽ പേയും അലവൻസും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപയാണ് സ്റ്റാർട്ടിംഗ് ആയിട്ട് ഫസ്റ്റ് ഇയറിൽ ലഭിക്കുക. ഓരോ വർഷം അതിൽ ഇൻക്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് ഇയർ നോക്കുന്ന സമയത്ത് മുപ്പതിനായിരം രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. അതിൽ ഇരുപത്തി ഒന്നായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇൻ ഹാൻഡായിട്ട് ലഭിക്കുന്ന എഴുപത് ശതമാനം, മുപ്പത് ശതമാനം നിങ്ങൾക്ക് കോൺട്രിബ്യൂഷൻ ടു അഗ്നിവീർ കോർപ്പസ് ഫണ്ടിലേക്കാണ് പോവുക. നിങ്ങൾക്ക് പിരിയുന്ന സമയത്ത് ലഭിക്കുന്നതാണ്. ഏതാണ്ട് ഒൻപതിനായിരം രൂപയോളം ആ അക്കൗണ്ടിലേക്ക് പോകുന്നതാണ്. രണ്ടാമത്തെ വർഷം നിങ്ങൾക്ക് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് കയ്യിൽ ലഭിക്കുക. മുപ്പത്തി മൂവായിരം രൂപ നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾ കയ്യിലേക്ക് ലഭിക്കുക ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ്. തേർഡ് ഇയർ നോക്കുന്ന സമയത്ത് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ കയ്യിൽ കിട്ടുന്നതാണ്. ഫോർത്ത് ഇയർ നിങ്ങൾക്ക് സാലറി ഏതാണ്ട് നാൽപ്പതിനായിരം രൂപയോളം എത്തുന്നതാണ്. അതിൽ ഇരുപത്തി എട്ടായിരം രൂപ നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കുന്നതാണ്. ഇതാണ് ഈ സാലറിയുടെ കാര്യമായിട്ട് പറയുന്നത്. നിങ്ങൾക്ക് ലൈഫ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇപ്പം ഡെത്ത് സംഭവിച്ചാലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇത് പ്രത്യേകം തന്നെ ഇതിൽ പറയുന്നുണ്ട്. നാൽപ്പത്തി എട്ട് ലക്ഷം രൂപ വരെ നിങ്ങൾക്കിതിൽ ഇൻഷുറൻസ് കവറേജും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്.
ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ചാണ്. സ്റ്റേജ് വണ്ണായിട്ട് നടക്കാൻ പോകുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ഓൺലൈൻ എക്സാമിനേഷനാണ് ഇതിലേക്ക് ആദ്യം ഉണ്ടാവുക. ആ ഒരു എക്സാമിനേഷൻ വഴി നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതാണ്. ആ എക്സാം പാസ്സായിട്ടുള്ളവർക്ക് സെക്കൻഡ് സ്റ്റേജിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയിരിക്കും ഇതിലേക്ക് ഉണ്ടാവുക. അൻപത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഓരോ ക്വസ്റ്റ്യനും ഒരു മാർക്കാണ് ഉണ്ടാവുക. അതിൽ നെഗറ്റീവ് മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. നാല് ചോദ്യം മൈന നിങ്ങൾക്ക് തെറ്റിക്കുകയാണെങ്കിൽ ഒരു മാർക്ക് പോകും. അതായത് പോയിൻറ്റ് ടു ഫൈവ് ആണ് ഒരു നെഗറ്റീവ് മാർക്കായിട്ട് വരുന്നത്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് സയൻസ് ആൻഡ് മാത്സിന്റെയും അതുപോലെ ജനറൽ അവയർനെസ്സിന്റെയും ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് പത്താം ക്ലാസ് സ്റ്റാൻഡേർഡ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യനും സിലബസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതിന്റെ നിങ്ങൾ ഈ website W W W dot join Indian army dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ Agniveer navy dot C D A C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽസും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എക്സാമിന് ഡ്യൂറേഷൻ വരുന്നത് മുപ്പത് മിനിറ്റ് എക്സാം ആയിരിക്കും ഫസ്റ്റ് സ്റ്റേജിൽ ഉണ്ടായിരിക്കുന്നത്. സെക്കൻഡ് സ്റ്റേജിന്റെ എക്സാമും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിൽ ആദ്യമായിട്ട് വരുന്നത് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ആണ്. മെയിൽ ആണ് എങ്കിൽ നിങ്ങൾ ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ ഓടേണ്ടതായിട്ടുണ്ട്. അത് ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡും കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഫീമെയിൽ ആണ് എങ്കിൽ എട്ട് മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്ക്വാട്ട്സപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇരുപതാണ് മെയിലിന് വരുന്നത്, പതിനഞ്ചാണ് ഫീമെയിലിന് വരുന്നത്. പുഷപ്പ് ആണെങ്കിൽ പതിനഞ്ച് മെയിലിനും പത്ത് ഫീമെയിലിനും വരുന്നുണ്ട്. ബെൻകി സിറ്റപ്സ് ആണെങ്കിൽ പതിനഞ്ചെണ്ണം ബോയ്സിനും പത്തെണ്ണം ഗേൾസിനായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രൊഫഷൻസ് ആയിട്ടുള്ള sports, swimming and extra curricular activities in desirable ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്. റിക്രൂട്ട്മെൻറ്റ് മെഡിക്കൽ എക്സാമിനേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. സാധാരണ ഒരു ആർമിയുടെ ഒക്കെ മോഡലായിട്ട് തന്നെയുള്ള നല്ലൊരു മെഡിക്കൽ ഒരു എക്സാം കൂടി ഇതിന്റെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മെറിറ്റ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുന്നത്. മെഡിക്കൽ ഫൈനലായിട്ട് നടത്തുന്നത് I N S ചിൽക്കയിൽ വെച്ചിട്ടായിരിക്കുമെന്ന് ഈ ഒരു റിക്രൂട്ട്മെൻറ്റിന്റെ നോട്ടിഫിക്കേഷനകത്ത് തന്നെ പറയുന്നുണ്ട്. Medical examination of all selected candidates will be conducted at I N S Chilka എന്ന് ഇതിൽ തന്നെ പറയുന്നുണ്ട്. ഇതിൽ how to apply, നിങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്തത്? ഓൺലൈൻ വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഈ ഒരു website Agniveer navy dot C D A C dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. പതിമൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ ഫോട്ടോഗ്രാഫൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന്റെ സൈസും കാര്യങ്ങളൊക്കെ ഇത് പറയുന്നുണ്ട്. പത്ത് കെ ബി മുതൽ അൻപത് കെ ബിക്കുള്ളിലുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സൈൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്തും സെയിം ഫോർമാറ്റിലുള്ള സൈൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്.
കൂടാതെ നിങ്ങൾ ലൈവ് ഫോട്ടോ കൂടി ഇതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടത്. Live photograph will be captured through the webcam during filling the application. നിങ്ങൾ അപ്ലിക്കേഷൻ അയക്കുന്ന സമയത്ത് ഒരു ലൈവ് ഫോട്ടോ കൂടി ഇതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഈ മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ എക്സാം ഹാളിലും കാര്യങ്ങളൊന്നും കയറ്റാനോ പാടില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് last date of online application നോക്കുന്ന സമയത്ത് ഇരുപത്തിയേഴ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ആ ഒരു ഡേറ്റ് നിങ്ങൾ നോക്കി വെക്കുക. അപ്പോൾ ഈ ഈ ഒരു നോട്ടിഫിക്കേഷൻ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ബൈ.